അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് മുമ്പെടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. മുമ്പ് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കലാപങ്ങൾ പഠിച്ചു അല്ലേ? ആദ്യത്തെ കലാപം ഏതാ? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ഏതാന്ന് ചോദിച്ചാൽ അത് അഞ്ചുതെങ്ങ് കലാപം. ആദ്യ സംഘടിത കലാപം ഏതാന്ന് ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലും ആറ്റിങ്ങൽ കലാപം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലുമാണ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാ? നമ്മൾ കുറെ വട്ടം റിപ്പീറ്റ് ചെയ്താണ്, അപ്പൊ ഇനി മറക്കില്ല അല്ലേ? ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ പഠിച്ചു? പഴശ്ശി കലാപങ്ങൾ പഠിച്ചു അല്ലെ? ഒന്നാം പഴശ്ശി കലാപം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയും രണ്ടാം പഴശ്ശി കലാപം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുമാണ്. ഓക്കെ, ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ അത് പുരളിമലയാണ് അല്ലെ? ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രമാണ് പുരളിമല. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരാ? അത് നമ്മൾ പഠിച്ചാണ് അല്ലേ? തലയിൽ മുടി. ഓക്കെ, തലശ്ശേരി സബ് കളക്ടർ. തലയിൽ മുടി വെട്ടാൻ ആര് വേണം? അത് ബാർബർ വേണം. അപ്പൊ T H Baber Thalassery sub collector ആരാണ്? T H Baber, Thomas Harvey Baber ആണ് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ. ഇനി രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? അത് തലക്കൽ ചന്തു ആണ് അല്ലെ? കുറിച്യരുടെ നേതാവ് ആരാണ്? അത് തലക്കൽ ചന്തു. രണ്ടാം പഴശ്ശി കലാപ സമയത്ത് പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാന്ന് ചോദിച്ചാൽ അത് തലക്കൽ ചന്തു ആണ്. പിന്നെ ആരൊക്കെയാണ് പഴശ്ശിയെ സഹായിച്ചത്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അതുപോലെ തന്നെ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, ഇവരൊക്കെയാണ് പഴശ്ശിയെ സഹായിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്ത് പഠിച്ചു? രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആരാണ്? ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആർത്തർ വെല്ലസ്ലി ആണ്. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആർത്തർ വെല്ലസ്ലി ആണ്. ആർത്തർ വെല്ലസ്ലി ആണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ ആരെ പരാജയപ്പെടുത്തിയത്? നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത്. നെപ്പോളിയന്റെ വാക്കുകളല്ലേ, നിങ്ങൾ എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാമെന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് ആരാ? അതും നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അപ്പൊ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആരാന്ന് ചോദിച്ചാൽ അത് ആർത്തർ വെല്ലസ്ലി ആണ്. നിങ്ങൾ എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാമെന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് നെപ്പോളിയനും, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. എന്താണ് അദ്ദേഹം അറിയപ്പെടുന്നത്? നേതാജി എന്നല്ലേ അറിയപ്പെടുന്നത്. അപ്പൊ നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, അപ്പൊ സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് മഹാത്മാഗാന്ധിയാണ് കേട്ടോ. മഹാത്മാഗാന്ധിയാണ് സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ ആണല്ലോ. ആരാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും അതാരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ആദ്യം നോബൽ സമ്മാനം ലഭിച്ച ഏഷ്യക്കാരൻ ആരാന്ന് ചോദിച്ചാലും രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഓക്കെ, ആദ്യം നോബൽ സമ്മാനം ലഭിച്ച ഏഷ്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവി ആരാണ്? ഗുരുദേവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കവി ആരാന്ന് ചോദിച്ചാലും രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ആരാണ് രവീന്ദ്രനാഥ് ടാഗോറിനെ ഗുരുദേവ് എന്ന് വിളിച്ചത്? ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഏത് കൃതിക്കാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്? നോബൽ സമ്മാനം എന്തിനാണ് ലഭിച്ചത്? സാഹിത്യത്തിനാണ് അല്ലേ? സാഹിത്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ഏത് കൃതിക്കാണെന്ന് ചോദിച്ചാൽ അത് ഗീതാഞ്ജലി. ഏതാണ്? ഗീതാഞ്ജലി. ഗോര, ഗീതാഞ്ജലി, കാബൂളിവാല, പോസ്റ്റ് ഓഫീസ് ഇതൊക്കെ ആരുടെ കൃതികളാണ്? ഇതൊക്കെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ കൃതികളാണ്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും അതാരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഓക്കെ, അപ്പൊ ആദ്യം നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ കിട്ടിയല്ലോ, രവീന്ദ്രനാഥ് ടാഗോറിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാനം നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരിൽ ആർക്കാണ് ലഭിച്ചത്? അത് അഭിജിത്ത് ബാനർജിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാലിൽ ആർക്കാന്ന് ചോദിച്ചാൽ അത് കൈലാഷ് സത്യാർത്ഥി. ഓക്കെ, കൈലാഷ് സത്യാർത്ഥി. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാ? അവസാനമായിട്ട് ജ്ഞാനപീഠം ലഭിച്ചതും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാന്ന് ചോദിച്ചാൽ അത് അക്കിത്തം. അക്കിത്തത്തിന്റെ വരികളല്ലേ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അത് മറക്കരുത് കേട്ടോ. ആരുടെ വരികളാണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം അക്കിത്തത്തിന്റെ വരികളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്. ആദ്യം ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാണ്? അത് ജി ശങ്കരക്കുറുപ്പാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. രണ്ടാമത് ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ അത് എസ് കെ പൊറ്റക്കാടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എസ് കെ പൊറ്റക്കാടിന് ലഭിക്കുന്നത്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് എസ് കെ പൊറ്റക്കാടിനാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തകഴിക്ക് ലഭിച്ചു അല്ലെ. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് തകഴിയാണ്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എം ടിക്ക് ലഭിച്ചു. എം ടി എന്തിന്റെ കഥാകാരനാണ്? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് എം ടി ആണ്. ഈ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അത് കുട്ടനാടാണ് കേട്ടോ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അത് കുട്ടനാടാണ്. പിന്നെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ദേശീയ ജലപാതകൾ പഠിച്ചു അല്ലെ. എൻ ഡബ്ല്യു വൺ ഏതാണ്? N W one N W one one അല്ലേ? അപ്പൊ എ വെച്ച് തുടങ്ങണം അല്ലേ. അലഹാബാദ് ഹാൽദിയ. ടു ദോ സാദിയ ദോ ദുബ്രി. ഓക്കെ, സാദിയ ദുബ്രി. അപ്പൊ N W one Allahabad Haldia, N W two Sadiya Dhubri, N W three മറക്കരുത്. എൻ ഡബ്ല്യു ത്രീ മറന്ന എന്ത് ചെയ്യണം? കൊല്ലണം. അപ്പൊ കൊല്ലം കോട്ടപ്പുറം. കൊല്ലം കോട്ടപ്പുറം അല്ല, ഇപ്പൊ ഏതുവരെയാണ്? കൊല്ലം കോഴിക്കോടാണ് കേട്ടോ ഉത്തരം. Kollam Kozhikode. Okay, N W three Kollam Kozhikode. N W four ഏതാണ്? Kakkinada Puducherry. Okay, N W four Kakinada Puducherry. N W five Talcher Dhamra. Okay, N W five Talcher Dhamra. പിന്നെ ഏത് പഠിച്ചു? എൻ ഡബ്ല്യു സിക്സ് ഏതാന്ന് ചോദിച്ചാൽ ലക്കിപൂർ ബംഗ്ര. ഓക്കെ അല്ലേ? N W one Allahabad Haldia, N W two Sadiya Dhubri, N W three ഏതാണ്? Kollam Kozhikode. N W four Kakinada Puducherry, N W five Talcher Dhamra, N W six Lakhipur Bangra. Okay, അതുവരെ ക്ലിയർ അല്ലേ? പിന്നെ നമ്മൾ ഏത് പഠിച്ചു? ചുരങ്ങൾ പഠിച്ചിരുന്നു അല്ലേ? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം പറയാൻ നമുക്ക് എന്ത് വേണം? ചുണ്ട് വേണം. ചുണ്ടിന് എന്താണ് പറയാ? ലിപ്പ്. അപ്പൊ ലിപുലേഖ് ചുരം. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ് ചുരം.
ഇനി ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഹിമാചൽ പ്രദേശ് അല്ലേ? അപ്പൊ നമ്മൾ എന്താലോചിക്കണം? ഹിമം ആലോചിക്കണം. ഹിമത്തിൽ ഇടിച്ചിട്ട് എന്ത് നശിച്ചു? ഹിമത്തിൽ ഇടിച്ചിട്ടാണ് ടൈറ്റാനിക് കപ്പൽ തകർന്നത്. അപ്പൊ ഹിമെന്ന് കണ്ട നമ്മൾ എന്താലോചിക്കണം? കപ്പൽ ആലോചിക്കണം. അപ്പൊ കപ്പലിന് എന്ത് പറയും? ഷിപ്പ്. അപ്പൊ ഷിപ്കില ചുരം. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. സോജില ചുരം ഏതാണ്? ശ്രീനഗറും കാർഗിലും. സോജില ചുരം ശ്രീനഗർ കാർഗിൽ. നാഥുല ചുരം ഏതാന്ന് ചോദിച്ചാൽ അത് സിക്കിമും ടിബറ്റും. ക്ലിയർ അല്ലേ? എല്ലാ ഭാഗവും കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ശ്രീനാരായണ ഗുരുവിനെ പറ്റി പഠിച്ചു അല്ലേ? ആരാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്? അത് ജി ശങ്കരക്കുറുപ്പാണ്. നാണു ആശാൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാ? നാണു ആശാൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാലും ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. കോടതികളിൽ നേരിട്ട് ഹാജരാവേണ്ട ആവശ്യമില്ലാത്ത ഏക നവോത്ഥാന നായകൻ ആരാ? കോടതി കോടതികളിൽ നേരിട്ട് ഹാജരാവുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയ നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാലും അതാരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ് അല്ലെ? ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, വിദേശ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഏക നവോത്ഥാന നായകൻ, ഇതൊക്കെ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീനാരായണ ഗുരു. എവിടെയാണ് ശ്രീനാരായണ ഗുരു? അല്ല, എപ്പോഴാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്? എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറം പ്രതിഷ്ഠക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്തത് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ അത് നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നാണ് അല്ലേ? ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഇല്ല, ഞാൻ ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീനാരായണ ഗുരു. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അത് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി അധസ്ഥിതരുടെ പടത്തലവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ആളിക്കത്തിയ തീപ്പൊരി അധസ്ഥിതരുടെ പടത്തലവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയും പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് എ കെ ഗോപാലനാണ് കേട്ടോ. പാവങ്ങളുടെ പടത്തലവൻ എ കെ ഗോപാലനാണ്. പട്ടിണി ജാഥ നയിച്ചതാരാണ്? പട്ടിണി ജാഥ നയിച്ചത് ആരാന്ന് ചോദിച്ചാലും എ കെ ഗോപാലനാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചാലും അത് എ കെ ഗോപാലനാണ്. ഓർമ്മ നിൽക്കണ്ടല്ലോ, എല്ലാ ഭാഗങ്ങളും കിട്ടുന്നില്ലേ? ആരാണ് കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ്? കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ? ആരാണ് ഷൺമുഖദാസൻ, സർവ്വവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. മറക്കരുത് കേട്ടോ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ കിട്ടുവേ, ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. എന്നാൽ ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം എന്താന്ന് ചോദിച്ചാൽ അത് അയ്യപ്പൻ എന്നാണ് അല്ലേ? ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം എന്താന്ന് എന്താണെന്ന് ചോദിച്ചാൽ അത് അയ്യപ്പൻ എന്നും, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം എന്താന്ന് ചോദിച്ചാൽ അത് കുഞ്ഞൻ പിള്ള. ബാല്യത്തിൽ എന്താണ്? കുഞ്ഞായിരിക്കും. അപ്പൊ എന്താണ്? കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമമാണ് കുഞ്ഞൻ പിള്ള. അതുവരെ പെർഫെക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ? എല്ലാ ഭാഗവും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാം ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. എല്ലാം റിവൈസ് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയ ശേഷം മാത്രം നമ്മൾ അടുത്ത ഭാഗവും കാണാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്ടീരിയ രോഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏത് പഠിച്ചു? വൈറസ് രോഗങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഏതൊക്കെയാണ്? ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചമ്പിക്ക് മച്ചമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ജ്വരവും. ഡി Y S പിക്ക് ജലദോഷം, മച്ചമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ചുമയും. ഓക്കെ, അത് കിട്ടുന്നുണ്ടല്ലോ. ഏതൊക്കെയാണ് D Y S P? D എന്താണ്? ഡി ഡെങ്കിപ്പനി. വൈ എന്താണ്? Y yellow fever. Okay, Y yellow fever. പിന്നെ എന്താണ്? S SARS, small pox. P എന്താന്ന് ചോദിച്ചാൽ അത് പോളിയോ വൈറസ് ആണ് അല്ലേ? വൈറസ് രോഗമല്ലേ? അപ്പൊ polio virus, Nipah virus, corona virus ഇതൊക്കെ വൈറസ് രോഗങ്ങളാണ്. ഡി വൈ എസ് പിക്ക് ജലദോഷം, ജലദോഷം ഒരു വൈറസ് രോഗമാണ്. ജലദോഷം കഴിഞ്ഞാൽ എന്താ? മച്ചമ്പി. എം എന്താണ്? M moms. A എന്താണ്? എ എയ്ഡ്സും അരിമ്പാറയും. സി എന്താണ്? C chicken pox, chikungunya. പിന്നെ എന്താണ്? H hepatitis. Okay, പിന്നെ ഇ അല്ലേ? ഇ എബോളയാണ് കേട്ടോ. എം എന്താന്ന് വെച്ചാൽ പിന്നെ അടുത്ത എം എന്താന്ന് വെച്ചാൽ അത് മീസിൽസ് അഥവാ അഞ്ചാം പനി. പിന്നെ പി എന്താണ്? പക്ഷിപ്പനി, പന്നിപ്പനി. ഐ എന്താന്ന് ചോദിച്ചാൽ എന്താണ്? ഇൻഫ്ലുവൻസ. ഓക്കെ, ഇൻഫ്ലുവൻസ. മച്ചമ്പിക്ക് എന്താണ്? റുബെല്ല, റുബെല്ലയും ജപ്പാൻ ചുമയും. ഓക്കെ, ഡി വൈ എസ് പിക്ക് ജലദോഷം, മച്ചമ്പിക്ക് റുബെല്ലയും ജപ്പാൻ ചുമയും. അത് കിട്ടുമല്ലോ. അത് എന്ത് രോഗങ്ങളാണ്? വൈറസ് രോഗങ്ങളാണ്. അപ്പൊ നമ്മൾ ഇനി ഏതാ പഠിക്കാൻ പോകുന്നത്? ഇനി നമുക്ക് ബാക്ടീരിയ രോഗങ്ങൾ പഠിക്കാം. ഓക്കെ, അതിനുള്ള കോഡ് എന്താ? V P N K K D A C E T T C. അതെങ്ങനെ കോഡിലൂടെ പഠിക്കാം? ബിബിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് ടി ടി സി. കിട്ടിയോ? ബിബിൻ എവിടെയാണ്? ബിബിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് ടി ടി സി. എന്താ പഠിക്കണം? ബിബിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് T T C. Bipin Kozhikode ACE കോളേജിലാണ് T T C. V P N A C E, Bipin അല്ലേ? Bipin Kozhikode. V P N K K D A C E T T C. V P N K K D A C E T T C. V P N എന്താണ്? അത് വിപിനാണ്. കെ കെ ഡി എന്താണ്? അത് കോഴിക്കോടാണ്. Ace college, A C E കോളേജിലാണ് T T C. T T C. ഇത് നോക്കാം. വി എന്താണ്? വി വില്ലൻ ചുമയാണ്. വി എന്താണ്? വില്ലൻ ചുമ. മറക്കൂലല്ലോ. വി എന്താണ്? വില്ലൻ ചുമ. ഓക്കെ, പി പ്ലേഗ് ആണ് കേട്ടോ. പ്ലേഗ് എന്ത് രോഗമാണ്? പ്ലേഗ് ഒരു ബാക്ടീരിയ രോഗമാണ്. പിന്നെ എൻ എന്താണ്? ന്യൂമോണിയ. ന്യൂമോണിയ ശരിക്കും ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ പി വെച്ചിട്ടാണ് എഴുതുക, പക്ഷെ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി എൻ വെച്ച് പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ ന്യൂമോണിയ, വില്ലൻ ചുമ, പ്ലേഗ്, ന്യൂമോണിയ. കെ എന്താണ്? കെ കുഷ്ഠം. കെ എന്താണ്? കെ കുഷ്ഠം. പിന്നെ അടുത്ത കെ എന്താന്ന് ചോദിച്ചാൽ ക്ഷയം. ഓക്കെ, അടുത്ത കെ എന്താണ്? ക്ഷയം. ഡി ഡിഫ്തീരിയ. പിന്നെ അതുപോലെ തന്നെ ഡെർമറ്റൈറ്റിസ്. ഓക്കെ, ഡെർമറ്റൈറ്റിസും ഡിഫ്തീരിയയും എന്ത് രോഗമാണ്? ബാക്ടീരിയ രോഗമാണ്. Anthrax, A anthrax. നമ്മൾ വൈറസ് രോഗങ്ങളിൽ എ എന്ത് പഠിച്ചു? എയ്ഡ്സും അരിമ്പാറയും ഒരു വൈറസ് രോഗമാണ്. ആന്ത്രാക്സ് എന്താന്ന് ചോദിച്ചാൽ അതൊരു ബാക്ടീരിയ രോഗമാണ്. പിന്നെ സി ഫോർ സിഫിലിസ്. സി എന്താണ്? സിഫിലിസ്. ഓക്കെ, പിന്നെ ഈ എലിപ്പനി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ബാക്കി എല്ലാ പനികളും നമ്മൾ വൈറസിൽ ഉൾപ്പെടുത്തിയാലും പ്രധാനപ്പെട്ട ഒരു പനി മാത്രം ബാക്ടീരിയ രോഗമാണ്. അതേതാണ്? എലിപ്പനിയാണ് കേട്ടോ. അപ്പൊ എലിപ്പനി ഇനി ആരും മറന്നു പോകില്ലല്ലോ. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ടി എന്താണ്? ടെറ്റനസ്, ട്രോക്കോമ. ടെറ്റനസ്, ട്രോക്കോമ എന്നിവ ടി. പിന്നെ അടുത്ത ടി എന്താണ്? ടൈഫോയിഡ്. പിന്നെ സി കോളറ, ചെങ്കണ്ണ്. സി വെച്ചിട്ട് കോളറയും ചെങ്കണ്ണും. പിന്നെ എന്താണ്? മെനിഞ്ചൈറ്റിസ്, ഗുണേറിയ, ബ്രോങ്കൈറ്റിസ്, ബോട്ടുലിസം. ഇതൊക്കെ എന്താണ്? ബാക്ടീരിയ രോഗങ്ങളാണ്. ഓക്കെ, ഇനി നമുക്കൊന്നും കൂടി നോക്കാം.
എന്തായിരുന്നു നമ്മുടെ കോഡ്? ബിബിൻ കോഴിക്കോട് എയ്സ് കോളേജിലാണ് T T C. V P N K K D A C E T T C. V P N K K D A C E T T C. V P N K K D A C E T T C. V എന്താണ്? വി വില്ലൻ ചുമ, പി പ്ലേഗ്, എൻ ന്യൂമോണിയ അല്ലെ? എൻ എന്താന്ന് ചോദിച്ചാൽ അത് ന്യൂമോണിയ, കെ കുഷ്ഠവും ക്ഷയം, കെ കെ. പിന്നെ ഡി എന്താണ്? D diphtheria dermatitis. Okay, diphtheria dermatitis. Schick test ഏത് രോഗനിർണയത്തിനാണ്? ഷിക്ക് ഷിക്ക് ടെസ്റ്റ് ഏത് രോഗനിർണയത്തിനാണെന്ന് ചോദിച്ചാൽ അത് diphtheria. Okay, Schick diphtheria. Okay, A എന്താണ്? എ ആന്ത്രാക്സ് ആണ് കേട്ടോ. എ എന്താണ്? എ ആന്ത്രാക്സ് ആണ്. C syphilis. Okay, C എന്താണ്? സിഫിലിസ്. ഇ എന്താണ്? എലിപ്പനി. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു പനി മാത്രം ബാക്ടീരിയയും മറ്റെല്ലാ പനികളും എന്താണ്? വൈറസ് രോഗങ്ങളും ആണ്. ഓക്കെ, ടി ടെറ്റനസ്. പിന്നെ അടുത്ത ടി എന്താണ്? ട്രോക്കോമ. പിന്നെ അടുത്തത് എന്താണ്? ടൈഫോയിഡ്. അത് കഴിഞ്ഞാൽ കോളറ, ചെങ്കണ്ണ്. പിന്നെ ഏത് പഠിച്ചു? Meningitis, gonorrhoea, bronchitis, botulism. Clear ആണല്ലോ? അപ്പൊ ബാക്ടീരിയ രോഗങ്ങൾ കിട്ടുവേ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് എന്താണ്? മൂലകങ്ങളും ആറ്റോമിക നമ്പറും. മൂലകങ്ങളും ആറ്റോമിക നമ്പറും അത് നമുക്ക് എങ്ങനെ പഠിക്കാം? നമുക്ക് മുമ്പ് പഠിച്ചതുപോലെ തന്നെ മെമ്മറി ടെസ്റ്റിലൂടെ പഠിക്കാം. നമ്മൾ ഓരോന്ന് പറയും, ഒന്നാമത്തെ പറയും, പിന്നെ രണ്ടാമത്തെ പറയും, പിന്നെ ഒന്ന് രണ്ടും ഒപ്പം പറയും, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് പറയും, ഒന്ന് രണ്ട് മൂന്നും ഒപ്പം പറയും, പിന്നെ മൂന്ന് കഴിഞ്ഞാൽ നാല് പറയും, ഒന്നും രണ്ടും മൂന്നും നാലും ഒപ്പം പറയും. അങ്ങനെ പഠിച്ചാലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? പത്ത് വരെയുള്ളത് എന്തായാലും നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട കുറച്ചും കൂടി നാം പറഞ്ഞു തരാം. പക്ഷെ പത്ത് വരെയുള്ളത് നമുക്ക് എന്തായാലും കാണാതെ അറിഞ്ഞിരിക്കണം. ആദ്യം ഏതാണ്? ഒന്ന് ഏതാണ്? ആറ്റോമിക് നമ്പർ ഒന്ന്. ഒന്നാമത്തെ ഏതാണ്? ഒന്ന് ഹൈഡ്രജൻ. ഓക്കെ, ഒന്ന് ഏതാന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ, രണ്ട് ഹീലിയം. അപ്പൊ ഏതൊക്കെ കിട്ടി? Hydrogen, helium. മൂന്ന് ഏതാണ്? ലിഥിയം. ഓക്കെ, മൂന്ന് ലിഥിയം. അപ്പൊ ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം കിട്ടിയേ. Hydrogen, helium, lithium. അടുത്തത് ഏതാണ്? ബെർലിയം. ഓക്കെ, നാലാമത്തെ ഏതാന്ന് ചോദിച്ചാൽ ബെർലിയം. അപ്പൊ എങ്ങനെ പഠിക്കണം? ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം, ബെർലിയം കിട്ടിയോ? Hydrogen, helium, lithium, beryllium. അടുത്തത് ഏതാണ്? ബോറോൺ ആണ് അല്ലേ? അടുത്തത് boron. Hydrogen, helium, lithium, beryllium, boron. Hydrogen, helium, lithium, beryllium, boron. വെറുതെ ഇരുന്ന എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ എൻ്റെ ഒപ്പം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾ എന്തായാലും പത്ത് വരെയുള്ളത് കാണാതെ തന്നെ പഠിച്ചിട്ടുണ്ടാവും. ഒരു ഭാഗം നിങ്ങൾക്ക് പിന്നെ ഡൗട്ട് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എങ്ങനെ പഠിച്ചു? Hydrogen, helium, lithium, beryllium, boron. അടുത്തത് ഏതാണ്? കാർബൺ. അപ്പൊ hydrogen, helium, lithium, beryllium, boron, carbon. Hydrogen, helium, lithium, beryllium, boron, carbon. Hydrogen, helium, lithium, beryllium, boron, carbon. ഒരു വട്ടം കൂടി കാർബൺ വരെ പറയാം. Hydrogen, helium, lithium, beryllium, boron, carbon. അത് കഴിഞ്ഞ ഏതാ? നൈട്രജൻ. ഓക്കെ, കാർബൺ കാർബൺ എത്രയാണ്? ആറാണ് കേട്ടോ. കാർബൺ കഴിഞ്ഞാൽ നൈട്രജൻ ആണ് ഏഴ്. അപ്പൊ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് തരാം. കാർബൺ വരെ ക്ലിയർ അല്ലേ? ഇനി കാർബൺ കഴിഞ്ഞാൽ കാർബൺ നൈട്രജൻ ആണ്. അപ്പൊ hydrogen, helium, lithium, beryllium, boron, carbon, nitrogen. Okay, അപ്പൊ ഏതൊക്കെ കിട്ടി? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen. അതുവരെ കിട്ടിയോ? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen. ഏഴ് വരെ പെർഫെക്റ്റ് അല്ലേ? ഒരു വട്ടം കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen. അത് കഴിഞ്ഞാലാണ് ഓക്സിജൻ. ഓക്സിജൻ എത്രയാണ്? എട്ടാണ് കേട്ടോ. ഓക്സിജൻ എത്രയാണ്? എട്ടാണ്. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen. എട്ട് വരെ കിട്ടിയേ? ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് തരാം. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen. Okay, hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen. അടുത്തത് ഏതാ? ഒമ്പതാമത്തേതാണ് ഫ്ലൂറിൻ. ഓക്കെ, ഒമ്പത് ഫ്ലൂറിൻ കാണുന്നില്ലേ? ഒമ്പത് ഫ്ലൂറിൻ ആണ് കേട്ടോ. ഒമ്പത് ഫ്ലൂറിൻ, പത്ത് നിയോൺ. അപ്പൊ ഒമ്പത് വരെ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് തരാം. Hydrogen, helium, lithium, beryllium, boron. ഒന്നിൽക്ക് നോക്കരുത് കേട്ടോ, പി ഡി എഫ് ഒന്നും നോക്കണ്ട, നമുക്ക് കണ്ണടച്ച് പറഞ്ഞാലും മതി. ഹൈഡ്രജൻ, ഹീലിയം, അല്ലെങ്കിൽ എന്നെ മാത്രം നോക്കി പറഞ്ഞു. ഏതൊക്കെ പറഞ്ഞു? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, പത്ത് neon. Fluorine, neon. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. പത്ത് വരെ ക്ലിയർ അല്ലേ? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. Perfect അല്ലേ? പത്ത് വരെ സെറ്റ് അല്ലേ? പത്ത് വരെ ഓക്കെ ആണല്ലോ. ഒരു വട്ടം കൂടി, ലാസ്റ്റ് ടൈം ഒരു വട്ടം കൂടി പെർഫെക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. Nitrogen, oxygen, fluorine, neon. Nitrogen, oxygen, fluorine, neon. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. പത്ത് വരെ പെർഫെക്റ്റ് അല്ലേ? അടുത്ത നോക്കാം, പതിനൊന്ന്. പതിനൊന്ന് സോഡിയം ആണ് കേട്ടോ. പതിനൊന്ന് ഏതാണ്? സോഡിയം. പതിനൊന്ന് സോഡിയം, പന്ത്രണ്ട് മഗ്നീഷ്യം, പതിമൂന്ന് പതിമൂന്ന് അലുമിനിയം, പതിനാല് ഏതാന്ന് ചോദിച്ചാൽ അത് സിലിക്കൺ, പതിനഞ്ച് ഫോസ്ഫറസ്. അപ്പൊ പതിനൊന്ന് തൊട്ട് ഒന്നും കൂടി വരാം. പതിനൊന്ന് ഏതാന്ന് ചോദിച്ചാൽ സോഡിയം, പന്ത്രണ്ട് ഏതാന്ന് ചോദിച്ചാൽ മഗ്നീഷ്യം, പതിമൂന്ന് അലുമിനിയം, പതിനാല് സിലിക്കൺ, പതിനഞ്ച് ഫോസ്ഫറസ്. ഓക്കെ അല്ലേ? പെർഫെക്റ്റ് അല്ലേ? അപ്പൊ അടുത്തത് നോക്കാം. പതിനാറ് സൾഫർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സൾഫറിന്റെ ആറ്റോമിക് നമ്പർ എത്രയെന്ന് ചോദിച്ചാൽ അത് എത്രയാണ്? പതിനാറാണ്. പതിനാറ് എത്രയാണ്? പതിനാറ് സൾഫർ ആണ് കേട്ടോ. പതിനാറ് ഏതാണ്? പതിനാറ് സൾഫർ ആണ്. ഓക്കെ, പതിനാറ് സൾഫർ.
പതിനേഴ് ക്ലോറിൻ. പതിനേഴ് ഏതാണ്? ക്ലോറിൻ. പതിനേഴ് ക്ലോറിൻ ആണ്. പതിനാറ് ഏതാണ് നമ്മൾ പഠിച്ചു? സൾഫർ ആണെന്ന് നമ്മൾ പഠിച്ചു. എട്ട് ഏതിന്റെയാണ്? എട്ട് എട്ട് ഓക്സിജന്റെയും പിന്നെ ഏതാണ്? ആറ് നൈട്രജൻ അല്ലേ? അല്ല, നൈട്രജൻ ഓക്സിജൻ. ഏഴാണ് nitrogen. Okay, hydrogen, helium, lithium, beryllium, boron, carbon ആണ് ആറ്. കാർബൺ ആറ്, കാർബൺ നൈട്രജൻ ഏഴ്, എട്ട് ഓക്സിജൻ. അതുവരെ പെർഫെക്റ്റ് അല്ലേ? അപ്പൊ അടുത്ത നോക്കാം. ആർഗൺ ആണ് പതിനെട്ട്, ക്ലോറിൻ പതിനേഴും അതിനു മുമ്പ് പതിനാറ് സൾഫറും പതിനെട്ട് ഏതാന്ന് ചോദിച്ചാൽ അത് ആർഗൺ ആണ്. ഓക്കെ, പത്തൊമ്പത് ഏതാന്ന് ചോദിച്ചാൽ അത് പൊട്ടാസ്യം. പത്തൊമ്പത് ഏതാണ്? പത്തൊമ്പത് പൊട്ടാസ്യം ആണ് കേട്ടോ, മറക്കരുത്. പത്തൊമ്പത് ഏതാന്ന് ചോദിച്ചാൽ അത് പൊട്ടാസ്യം. ഓക്കെ, പത്തൊമ്പത് പൊട്ടാസ്യം. ഇരുപത് കാൽസ്യം, ഇരുപത് കാൽസ്യം. ഓക്കെ, അതുവരെ ക്ലിയർ അല്ലേ? ഇരുപത് കാൽസ്യം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട നൂറ് വരെയുള്ളതിൽ പ്രധാനപ്പെട്ടത് മാത്രം നോക്കാം. ഓക്കെ, ഇരുമ്പിന്റെ ഇരുപത്തി ആറ്. ഇരുമ്പ് എത്രയാണ്? ഇരുപത്തി ആറാണ് കേട്ടോ. ഇരുമ്പ് ഇരുപത്തി ആറ്, ഇരുമ്പ് ഇരുപത്തി ആറാണ്. ഓക്കെ, അയൺ ഇരുപത്തി ആറ്. ചെമ്പ് ഇരുപത്തി ഒമ്പതാണ്. ചെമ്പ് എത്രയാണ്? ഇരുപത്തി ഒമ്പതാണ്. അപ്പൊ ഇരുമ്പ് ഇരുപത്തിയാറും ചെമ്പ് ഇരുപത്തി ഒമ്പതും. ഇരുമ്പ് എത്രയാണ്? ഇരുപത്തി ആറ്, ചെമ്പ് ഇരുപത്തി ഒമ്പത്. ഇരുമ്പ് എത്രയാണ്? ഇരുമ്പ് ഇരുപത്തി ആറും ചെമ്പ് ഇരുപത്തി ഒമ്പതും. ഇരുമ്പ് ഇരുപത്തി ആറും ചെമ്പ് ഇരുപത്തി ഒമ്പതും. ഓക്കെ, സൾഫർ പതിനാറാണ്. സൾഫർ എത്ര? സൾഫർ എത്രയെന്ന് ചോദിച്ചാൽ അത് പതിനാറാണ്. പെർഫെക്റ്റ് അല്ലേ? സൾഫർ പതിനാറ്. ചെമ്പ് ഇരുപത്തി ഒമ്പത്, ചെമ്പ് ഇരുപത്തി ഒമ്പത്. അടുത്തത് സിൽവർ ആണ്. സിൽവർ പതിനേഴ്. ഓക്കെ, വെള്ളി അല്ല പതിനേഴ് അല്ല നാൽപ്പത്തി ഏഴ്. പതിനേഴ് ഏതാണ്? പതിനേഴ് ക്ലോറിൻ ആണ് കേട്ടോ. പതിനേഴ് ക്ലോറിൻ. നാൽപ്പത്തി ഏഴാണ് വെള്ളി അഥവാ സിൽവർ. സിൽവർ വെള്ളി നാൽപ്പത്തി ഏഴാണ്. ഓക്കെ, ഇരുമ്പ് എത്രയാണ്? ഇരുപത്തി ആറാണ്. ചെമ്പ് ഇരുപത്തി ഒമ്പതിന് ഇരുപത്തി ഒമ്പതാണ്. പിന്നെ ഏതാണ്? സിൽവർ നാൽപ്പത്തി ഏഴാണ്. ഓക്കെ, അടുത്തത് ടിന്ന്. ടിന്ന് എന്താണ്? അമ്പത്. ടിന്ന് അമ്പതാണ്. സ്വർണം എഴുപത്തി ഒമ്പത്. സ്വർണം എത്രയാണ്? എഴുപത്തി ഒമ്പത്. എല്ലാവരും പഠിച്ചു വെച്ചോ, സ്വർണം ഇമ്പോർട്ടന്റ് ആണ്. സ്വർണം എഴുപത്തി ഒമ്പതാണ്. മെർക്കുറി എൺപതാണ്. അപ്പൊ സ്വർണം കിട്ടിയേ, സ്വർണം എഴുപത്തി ഒമ്പതാണ് കേട്ടോ. സ്വർണം എഴുപത്തി ഒമ്പത്, ഇരുമ്പ് ഇരുപത്തി ആറ്, പിന്നെ ഏതാണ്? ചെമ്പ് ഇരുപത്തി ഒമ്പത്, സിൽവർ എത്രയാണ്? നാൽപ്പത്തി ഏഴ്. അതുവരെ സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? സ്വർണം എഴുപത്തി ഒമ്പത്, മെർക്കുറി എൺപത്, മെർക്കുറി എൺപതും സ്വർണം എഴുപത്തി ഒമ്പതും. ഓക്കെ, ഐൻസ്റ്റീനിയം മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഐൻസ്റ്റീനിയം തൊണ്ണൂറ്റി ഒമ്പതാണ്. ഏതാണ്? തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഏതാന്ന് ചോദിച്ചാൽ അത് ഐൻസ്റ്റീനിയം. കിട്ടിയോ? ഐൻസ്റ്റീനിയം. നൂറ് ഏതാന്ന് ചോദിച്ചാൽ ഫെർമിയം. നൂറൊന്ന് പഠിച്ചു വെക്കണ്ടേ? നൂറ് ഏതാന്ന് ചോദിച്ചാൽ അത് ഫെർമിയം. പിന്നെ നൂറ്റി ഒന്ന് മെൻഡലീവിയം. ഏതാണ്? മെൻഡലീവിയം. ആരാണ് ആവർത്തന പട്ടികയുടെ പിതാവ്? ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അത് ദിമിത്രി മെൻഡലീവ് ആണ്. ഓക്കെ, ആവർത്തന പട്ടികയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അത് ദിമിത്രി മെൻഡലീവ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അത് ഹെൻറി മോസ്ലി ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? ഹെൻറി മോസ്ലി. അതുവരെ കിട്ടിയോ? ആവർത്തന പട്ടികയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അത് ദിമിത്രി മെൻഡലീവ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാ പിതാവ് ആരാന്ന് ചോദിച്ചാൽ അത് ഹെൻറി മോസ്ലി ആണ്. ആരാണ് ത്രികങ്ങൾ ത്രിക നിയമം ആവിഷ്കരിച്ചത് ആരാണ്? ത്രിക നിയമം ഡൊബറൈനർ ആണ് കേട്ടോ. ത്രിക നിയമം ആവിഷ്കരിച്ചത് ഡൊബറൈനറും അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ന്യൂലാൻഡ്സുമാണ്. അഷ്ടക നിയമം ന്യൂലാൻഡ്സ്. എത്ര ഗ്രൂപ്പുകളാണുള്ളത്?
പതിനെട്ട് ഗ്രൂപ്പുകളും ഏഴ് പീരീഡുകളും. എത്ര മൂലകങ്ങളാണ്? നൂറ്റി പതിനെട്ട് മൂലകങ്ങളും തൊണ്ണൂറ്റി രണ്ടെണ്ണമാണ് പ്രകൃതിദത്ത മൂലകങ്ങൾ. ഓക്കെ, തൊണ്ണൂറ്റി രണ്ട് പ്രകൃതിദത്ത മൂലകങ്ങൾ. ആദ്യ മനുഷ്യനിർമ്മിത മൂലകം ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? നമ്മൾ എങ്ങനെ പഠിച്ചു? മനുഷ്യൻ ടെക്നിക്കലി ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ അങ്ങനെ പഠിച്ചാൽ എന്ത് കിട്ടും? ടെക്നീഷ്യം. അതുവരെ ക്ലിയർ ആണ്. ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? മെന്റലീവിയം. നൂറ്റി ഒന്നാമത്തെ മൂലകമാണ് മെന്റലീവിയം. നൂറ്റി ഒന്ന് ആവർത്തന പട്ടികയിൽ നൂറ്റി ഒന്നാമത്തെ ഏതാന്ന് ചോദിച്ചാൽ അത് മെന്റലീവിയം. ഓക്കെ, ഇനി ആ പത്ത് വരെ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വരാം. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. പത്ത് വരെ പെർഫെക്റ്റ് അല്ലേ? പതിനാറ് സൾഫർ അല്ലേ? പതിനാറ് ഏതാണ്? സൾഫർ ആണ്. ഓക്കെ, പതിനൊന്ന് സോഡിയം, പന്ത്രണ്ട് മഗ്നീഷ്യം, പതിമൂന്ന് അലുമിനിയം, പതിനാല് സിലിക്കൺ. പതിനഞ്ച് ഏതാണ്? പതിനഞ്ച്. പതിനാല് സിലിക്കൺ ആണെങ്കിൽ പതിനഞ്ച് ഏതാണ്? പതിനഞ്ച് ഫോസ്ഫറസ് ആണ് കേട്ടോ. പതിനഞ്ച് ഫോസ്ഫറസ്. പതിനാറ് സൾഫർ ആണെങ്കിൽ പതിനേഴ് ഏതാണ്? അത് ക്ലോറിൻ ആണ്. പതിനെട്ട് ആർഗൺ ആണ് കേട്ടോ. പതിനെട്ട് ആർഗൺ. പിന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയത് ഏതൊക്കെ പഠിച്ചു? ഇരുപത്തിയാറല്ലേ? ഇരുപത്തിയാറ് ഇരുമ്പല്ലേ? ഇരുപത്തിയാറ് ഇരുമ്പും ഇരുപത്തിയൊമ്പത് ചെമ്പും നാൽപ്പത്തിയേഴ് സിൽവറും. ഇരുപത്തിയാറ് ഇരുമ്പും ഇരുപത്തിയൊമ്പത് ചെമ്പും ഈ നാൽപ്പത്തിയേഴ് സിൽവറും. സിൽവർ അഥവാ വെള്ളി നാൽപ്പത്തിയേഴാണ് വെള്ളി. പിന്നെ സ്വർണത്തിന്റെ നമ്മൾ പഠിച്ചു എഴുപത്തി ഒമ്പതാണ്, മെർക്കുറി എൺപതാണ്. ഓക്കെ, മെർക്കുറി എൺപതും സ്വർണം എഴുപത്തി ഒമ്പതും. അതുവരെ സെറ്റ് അല്ലേ? മെന്റലീവിയം എത്രയാണ്? അത് നൂറ്റി ഒന്നാണ്. മെന്റലീവിയം നൂറ്റി ഒന്ന്. ഐൻസ്റ്റീനിയം തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ, തൊണ്ണൂറ്റി ഒമ്പത്. അതുവരെ സെറ്റ് അല്ലേ? പെർഫെക്റ്റ് അല്ലേ? ഇനി കിട്ടുവേ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അടുത്തത് കറണ്ട് അഫയറിലുള്ള ഭാഗമാണ് വനിതാ സംവരണ ബില്ല്. നമ്മൾ പാർലമെന്റ് പഠിച്ചതാണ് അല്ലേ? പാർലമെന്റ് നമ്മൾ പഠിച്ചു. ഈ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാണ്? വനിതാ സംവരണ ബില്ലാണ്. ഏതാണ്? വനിതാ സംവരണ ബില്ലാണ് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല്. ആരാണ് നമ്മുടെ പാർലമെന്റിന്റെ ശില്പി? അത് ബിമൽ പട്ടേൽ അല്ലേ? പാർലമെന്റിന്റെ പുതിയ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ഏതൊക്കെയാണ് പ്രധാന കവാടങ്ങൾ? മൂന്ന് കവാടങ്ങളല്ലേ പ്രധാനപ്പെട്ടത്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കവാടങ്ങളാണ്. ഏത് ഏത് ഷേപ്പിലാണ് നമ്മുടെ ഇതുള്ളത്? ഏത് ആകൃതിയിലാണ് ഏത് ആകൃതിയിലാണ് നമ്മുടെ പുതിയ പാർലമെന്റ് ഉള്ളതെന്ന് ചോദിച്ചാൽ അത് ത്രികോണാകൃതി. ഏതാണ്? ത്രികോണാകൃതി. ത്രികോണാകൃതിയിലുള്ള വേറൊരു പെർഫെക്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പഠിച്ചിട്ടില്ലേ? ഏതാണ് ത്രികോണാകൃതി? ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി ഏതാന്ന് ചോദിച്ചാൽ അത് ത്രികോണാകൃതി അല്ലേ? അല്ലേ? ഡെക്കാൻ പീഠഭൂമി പീഠഭൂമിയുടെ ആകൃതി ഏതാന്ന് ചോദിച്ചാലും അത് ത്രികോണാകൃതിയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യൻ പാർലമെന്റിന്റെ പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ആരാണ്? ബിമൽ പട്ടേൽ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിനാണ് തറക്കല്ലിട്ടത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിന് ഉദ്ഘാടനം ചെയ്തു. ആദ്യ ബില്ല് അവതരിപ്പിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. അല്ല, ആദ്യ സമ്മേളനം നടന്നതാണ് കേട്ടോ. ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന്. ഓക്കെ, അപ്പൊ പാർലമെന്റിന് അത്രയും കാര്യങ്ങൾ കിട്ടിയേ. അപ്പൊ അടുത്തേ നോക്കാം. നാരി ശക്തൻ വന്ദൻ അധിനിയം, അതിന്റെ പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം എന്തിന്റെ പേരാണ്? പുതിയ വനിതാ സംവരണ ബില്ലിന്റെ പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അല്ലേ? എപ്പോഴാണ് ലോകസഭ പാസ്സാക്കിയത്? ലോക്സഭ നമുക്ക് ഓർഡറിൽ തന്നെ പഠിച്ചു വരാം. ആദ്യം ലോക്സഭ പാസ്സാക്കി, പിന്നെ രാജ്യസഭ, അത് കഴിഞ്ഞ് രാഷ്ട്രപതി ഒപ്പുവെച്ചു, രാഷ്ട്രപതി അംഗീകരിച്ചു. അന്ന് തന്നെയാണ് നിലവിൽ വന്നതും. അത്ര ക്ലിയർ ആയോ? അപ്പൊ ലോക്സഭ പാസ്സാക്കിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനും രാജ്യസഭ പാസ്സാക്കിയത് തൊട്ടടുത്ത ദിവസം ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പൊ അതുവരെ ക്ലിയർ അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ പാസ്സാക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭയും പാസ്സാക്കി. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. മറക്കരുത് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാള് മരണപ്പെട്ടു. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് മരണപ്പെട്ട ആ വ്യക്തി ആരാണ്? എം എസ് സ്വാമിനാഥൻ. ആരാണ്? M S Swaminathan. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് എം എസ് സ്വാമിനാഥനാണ്. ആരാണ്? എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതും കൂടി അറിഞ്ഞു വെച്ചോ. എന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. അന്നാണ് നമ്മുടെ ബില്ല് പാസ്സാക്കിയതും. ഓക്കെ, രാഷ്ട്രപതി അംഗീകരിച്ചത് എന്നാന്ന് ചോദിച്ചാലും ബില്ല് പാസ്സാക്കിയത് എന്നാന്ന് ചോദിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പുതിയ പാർലമെന്റിലെ ആദ്യ ബില്ല് ഏതാണ്? അത് വനിതാ സംവരണ ബില്ലാണ്. എപ്പോഴാണ് ലോക്സഭ പാസ്സാക്കിയത്? ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനും അടുത്ത ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ആര് പാസ്സാക്കി? രാജ്യസഭ പാസ്സാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് രാഷ്ട്രപതി അംഗീകരിച്ചു. ആരാണ് നമ്മുടെ രാഷ്ട്രപതി ഇപ്പോ? ആരാണ് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ആരാണ്? ദ്രൗപദി മുർമു. ആരാണ്? ദ്രൗപദി മുർമു. രാഷ്ട്രപതിയായ ആദ്യ സാന്താൾ വംശജ ആരാന്ന് ചോദിച്ചാലും ആരാണ്? ദ്രൗപദി മുർമു ആണ്. ആരാണ്? ദ്രൗപദി മുർമു. അത് ക്ലിയർ ആണേ. ആദ്യ ഗോത്രവർഗ്ഗക്കാരി എന്നൊക്കെ ചോദിച്ചാൽ ആരാണ്? അത് ദ്രൗപദി മുർമു ആണ് കേട്ടോ. അപ്പൊ ഇപ്പത്തെ രാഷ്ട്രപതി ആരാന്ന് പഠിച്ചു വെച്ചോ. ഏത് രാഷ്ട്രപതിയാണ് വനിതാ സംവരണ ബില്ല് അംഗീകരിച്ചതെന്ന് ചോദിച്ചാൽ അതാരാണ്? ദ്രൗപദി മുർമു ആണ്. അപ്പൊ ഡേറ്റുകളൊക്കെ ക്ലിയർ അല്ലേ? പുതിയ പാർലമെന്റിൽ ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനും പുതിയ ബില്ല് വനിതാ സംവരണ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ പാസാക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ പാസാക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി അംഗീകരിച്ചു. അന്ന് സംഭവം നിലവിൽ വന്നു. അതുവരെ പെർഫെക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? നീ പഠിക്കുമല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് രാജ്യസഭ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് ആരാണ്? രാഷ്ട്രപതി. ആരാണ് രാഷ്ട്രപതി? ദ്രൗപദി മുർമു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ആരാണ് അന്തരിച്ചത്? പ്രശസ്തനായ ഒരു വ്യക്തി അന്തരിച്ചു. അതാരാണ്? M S Swaminathan. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് എം എസ് സ്വാമിനാഥനാണ് കേട്ടോ. ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. ഓക്കെ, നിലവിൽ വന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ഓക്കെ, നിയമമന്ത്രി, ബില്ല് അവതരിപ്പിച്ച നിയമമന്ത്രി ആരാണ്? അർജുൻ റാം മേഘവാൾ. ഓക്കെ, അർജുൻ റാം മേഘവാളാണ് അവതരിപ്പിച്ചത്. നിയമമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അർജുൻ റാം മേഘവാൾ. അർജുൻ റാം മേഘവാൾ. ഓക്കെ, അർജുൻ റാം മേഘവാളാണ് നിയമമന്ത്രി. ഉൾപ്പെടുത്തിയ ഭേദഗതി നൂറ്റിയാറാം ഭേദഗതിയാണ്. ഏതാണ്? നൂറ്റിയാറാം ഭേദഗതി. അതുവരെ പെർഫെക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ? എപ്പോഴാണ് ലോക്സഭ അംഗീകരിച്ചത്? ലോക്സഭ അംഗീകരിച്ചത് ലോക്സഭ പാസ്സാക്കിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ പാസ്സാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് നമ്മുടെ രാഷ്ട്രപതി അംഗീകരിച്ചു. അതുവരെ പെർഫെക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാടാ? ഏതാണ് പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല്? സിമ്പിൾ അല്ലേ? വനിതാ സംവരണ ബില്ലാണ്. എന്താണ് അതിന്റെ പേര്? നാരി ശക്തി വന്ദൻ അധിനിയം. ഓക്കെ, അതുവരെ ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? ഇനി മറക്കില്ലല്ലോ. അപ്പൊ പുതിയ പാർലമെന്റിന്റെ ശില്പി ആരാണ്? അത് ബിമൽ പട്ടേൽ അല്ലേ? പുതിയ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേൽ. ഉദ്ഘാടനം ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. ഓക്കെ, നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് പ്രധാനപ്പെട്ട കവാടങ്ങൾ ഏതൊക്കെയാണ്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. ഓക്കെ, പെർഫെക്റ്റ് അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാം ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക, എല്ലാം ഒന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കുക. നമ്മൾ മെമ്മറി ടെസ്റ്റ് കളിച്ചതല്ലേ? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. പത്ത് വരെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ എന്താണ്? ചെമ്പ് ഇരുപത്തി ഒമ്പതാണ് അല്ലേ? ഇരുമ്പ് എത്രയാണ്? ഇരുമ്പ് എത്രയെന്ന് വെച്ചാൽ ഇരുപത്തി ആറും ചെമ്പ് ഇരുപത്തി ഒമ്പതുമാണ്. പിന്നെ ഇത് പഠിച്ചു സ്വർണം, സ്വർണം എഴുപത്തി ഒമ്പതാണ്, സ്വർണം എഴുപത്തി ഒമ്പതാണ്. പിന്നെ ഇത് നമ്മൾ പഠിച്ചു സിൽവർ നാൽപ്പത്തി ഏഴാണ് അല്ലേ? അപ്പൊ എല്ലാം ഒന്ന് ഉള്ളിൽ ആലോചിച്ച് നോക്കുക. കിട്ടാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയ ശേഷം മാത്രം അടുത്ത ഭാഗം കാണുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലും വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Thank.